Mahalakshmi സീരിയലിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വീടും പറമ്പും കരുണയ്ക്ക് മാത്രമായിട്ട് കിട്ടുമെന്നും അതുകൊണ്ട് തന്നെ ആ കരുണയുടെ വീട് ചുറ്റി നടന്ന് കാണാനും തീരുമാനിക്കുന്നുണ്ട് ഉണ്ണി. അവരെങ്ങനെ മഹാലക്ഷ്മി ഒളിച്ചിരിക്കുന്ന ആ മുറിയുടെ കതകിൽ തട്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് മഹാലക്ഷ്മിയും മോഹിനിയും ആകെ പരിഭ്രമിക്കുന്നുണ്ട്. മഹിയാണെങ്കിൽ ആ മുറിയിൽ തന്നെ ഒരിടത്ത് ഒളിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. മോഹിനി പരിഭ്രമത്തോട് ചെന്ന് വാതിൽ തുറക്കുന്നുണ്ട്. ശേഷം ഉണ്ണിയേട്ടന് ഈ വീടൊക്കെ ഒന്ന് ചുറ്റി കാണണമെന്നെല്ലാം കരുണ പറയുന്നുണ്ട് കേട്ടോ മോഹിനിയോട്. കണ്ണേട്ടൻ ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വന്നു കഴിഞ്ഞാൽ എന്നോട് ആ പഴയ സ്നേഹം കാണിക്കണമെന്ന് അമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പോൾ കമ്പനിയിൽ എന്നെ തരം താഴ്ത്തിയിരിക്കുകയാണെന്നെല്ലാം ഉണ്ണി പറയുമ്പോൾ ഒരു കാരണവുമില്ലാതെ കണ്ണൻ അങ്ങനെ ചെയ്യില്ലല്ലോ, മോൻ അവനെ സ്നേഹിക്കണം, അങ്ങനെയാണെങ്കിൽ മോൻ ആവശ്യമുള്ളതൊക്കെ കണ്ണൻ തന്നോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ മോഹിനി. തുടർന്ന് അവർ രണ്ടുപേരും മുറിവിട്ട് പോയതോടെ ആശ്വാസമാവുന്നുണ്ട് മോഹിനിക്ക്. ഇതേ സമയം മഹാലക്ഷ്മി വന്നിട്ട് എൻ്റെ മരണം ഉറപ്പായതോടെ ഈ വീടിനി കരുണയ്ക്ക് മാത്രമായിട്ട് കിട്ടും, അതിൻ്റെ സെർച്ചിങ് ആണ് ഇവിടെ നടത്തുന്നതെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാ മോളെ, എൻ്റെ മോളും മരുമോനും ആയി പോയില്ലേ, അതുകൊണ്ട് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ എന്ന് നിസ്സഹായതയോടെ പറയുന്നുണ്ട് കേട്ടോ മോഹിനി. പിന്നീട് കല്യാണത്തിന് മുൻപ് മഹാലക്ഷ്മി ആ വീട്ടിൽ എങ്ങനെയാണ് കഴിഞ്ഞത് അത് ഓർക്കുമ്പോൾ തന്നെ മനസ്സ് വല്ലാതാകുന്നു എന്ന് മാർക്കോ പറയുമ്പോൾ ഒരടിമയെ പോലെയാണ് അയാൾ അവിടെ ജീവിച്ചത്, സ്വന്തം അനിയത്തിയുടെ പാദസേവ ചെയ്ത്. അതുകൊണ്ടാണ് മഹാലക്ഷ്മിയുടെ ഉയർച്ചയിൽ അവർക്കൊരിക്കലും സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ കമലേശ്വരത്ത് നിന്ന് സാറിനെ അവരെയൊക്കെ അടിച്ചിറക്കിയിട്ട് ആ അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നടക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. തുടർന്ന് മഹിക്കും അതൊന്നും ഇഷ്ടമല്ല. രണ്ടാനമ്മയാണെങ്കിലും അമ്മയുടെ സ്ഥാനത്താണ് ഞാൻ അവരെ കണ്ടത്. പിന്നെ ഉണ്ണിയും മഞ്ജുവും അവരെൻ്റെ സ്വന്തം സഹോദരങ്ങൾ തന്നെയാണ്. പക്ഷേ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയാണ് ഞാൻ അവർക്ക് കൊടുക്കാൻ പോകുന്നത്. എൻ്റെ മുക്കാൽ ഭാഗം സ്വത്തുക്കളും മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി വയ്ക്കും. ശമ്പളത്തിന് വേണ്ടി പോലും അവർക്ക് മഹാലക്ഷ്മിയുടെ മുന്നിൽ കൈ നീട്ടേണ്ടി വരും. എന്നിട്ട് അവരെ ഞാൻ അങ്ങനെ മഹിയുടെ മുന്നിൽ മുട്ടുകുത്തിക്കുമെന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ അത് വേണം സാറേ, മഹാലക്ഷ്മിയെയും കണ്ണൻ സാറിനെയും കൊല്ലാക്കൊല ചെയ്യാനായിട്ട് ശ്രമിച്ച അവരെ മഹാലക്ഷ്മിയുടെ മുന്നിൽ മുട്ടുകുത്തിക്കണമെന്നും കണ്ണനോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ. എന്തായാലും ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാം, മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനെയും അയാളുടെ അമ്മയെയും. മഹാലക്ഷ്മിയുടെ മരണം കേക്ക് മുറിച്ച് ആഘോഷിച്ച അവർക്ക് എന്തെങ്കിലും കനത്തിന് കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല സാറേ എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മഹാലക്ഷ്മിയെ ഞാൻ തറവാട്ടിൽ നിന്നും രക്ഷപ്പെടുത്താം എന്ന് മാർക്കോ പറയുമ്പോൾ തൽക്കാലം മാർക്കോ അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അത് റിസ്ക്കാണ്, ലേഖയുടെയും അനന്തിൻ്റെയും വീട്ടിലേക്ക് അയാളെ ആക്കിയാൽ മതി എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ മാർക്കോയോട്.
പിന്നീട് അങ്ങനെ മാർക്കോ പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലെത്താണ്. മാർക്കോയെ കാണുന്നതും അടപടലം വിറയ്ക്കുന്നുണ്ട് കേട്ടോ പ്രതാപൻ. എന്താടോ ഈ പരിപാവനമായ സ്ഥലം കൂടി അശുദ്ധമാക്കാനാണോ താൻ ഇങ്ങോട്ട് വന്നത് എന്ന് മാർക്കോ ചോദിക്കുമ്പോൾ, അതെന്താ മാർക്കോ നീ ഇങ്ങനെ പറഞ്ഞത്? അന്ന് എനിക്കൊരബദ്ധം പറ്റി എന്നുള്ളത് ശരിയാണ്, അതിന് നീ എനിക്ക് നന്നായിട്ട് തന്നെ തരുകയും ചെയ്തു, അത് അതോടെ തീർന്നു. ഇപ്പോൾ ഞാൻ അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ മഹാലക്ഷ്മി എവിടെയാണെന്നുള്ള കാര്യത്തിൽ ഒരു വിവരവും ഇതുവരെ കണ്ണൻ സാറിന് കിട്ടിയിട്ടില്ല. പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന് പുറമിൽ താൻ എങ്ങാനും ആണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ വരാൻ പോകുന്നത്. തൻ്റെ രണ്ട് കാലും ഞാൻ തല്ലി ഒടിക്കും. പിന്നെ ജീവിതകാലം മുഴുവൻ തനിക്കായിരിക്കും വീൽ ചെയറിൽ കഴിയേണ്ടി വരിക. ഈ മാർക്കോയെ തനിക്ക് ശരിക്കും അറിയാമല്ലോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കുന്ന ആളാണ്, ഈ വെറും വാക്ക് മാർക്കോ പറയാറില്ല എന്നെല്ലാം പ്രതാപനെയും മുത്തശ്ശിയെയും ശരിക്കും ഭീഷണിപ്പെടുന്ന വിടുന്നുണ്ട് കേട്ടോ മാർക്കോ. അങ്ങനെ മാർക്കോ അവിടെ നിന്ന് പോയതിന് ശേഷം നീ പറഞ്ഞത് ശരിയായ പ്രതാപ, അവനെ കണ്ടാൽ തന്നെ അറിയാം അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്ന കൂട്ടത്തിലാണെന്ന്. മഹാലക്ഷ്മിയെ കൊന്ന് ചിത കൂട്ടിയ കാര്യം അവനെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ നിന്നെ എന്തായാലും വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അത് അമ്മ എൻ്റെയും പേടി. എന്തായാലും മേഘനയും കൂട്ടി മേഘനോടുകൂടി ആലോചിച്ചിട്ട് ഇവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. പിന്നീട് ദുർഗയ്ക്കാണെങ്കിൽ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് ഭയന്നതിന് ശേഷം കമലേശ്വരത്തെ തറവാട്ടിൽ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്. അപ്പോൾ ഉണ്ണി അന്ന് രാത്രി തന്നെ കമലേശ്വരത്തേക്ക് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരുണയാണെങ്കിൽ കരുണയും മോഹിനിയും വന്നിട്ട് ഉണ്ണിയെ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് മാർക്കോയും മഹാലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് തറവാട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിൻവാതിൽ വഴി കരുണയുടെ ശ്രദ്ധയിൽപ്പെടാതെയാണ് മഹി വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. അപ്പോൾ പോകുന്നതിന് മുൻപായിട്ട് മോഹിനി മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, അമ്മയുടെ കൂടെ ഒരു ദിവസം പോലും മനസ്സമാധാനത്തോടെ ഇരിക്കാനായിട്ട് എൻ്റെ മോൾക്ക് കഴിഞ്ഞില്ല. അമ്മയ്ക്കാണെങ്കിലും മോളോടൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും അമ്മയ്ക്ക് ഉണ്ടാക്കി തരാൻ കഴിഞ്ഞില്ല എന്നെല്ലാം മോഹിനി ദുഃഖത്തോടു കൂടി പറയുമ്പോൾ, അതൊന്നും സാരമില്ല അമ്മ, അമ്മയുടെ സ്നേഹം ഉണ്ടല്ലോ, അത് മാത്രം മതി, അല്ലാതെ വേറൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് മഹാലക്ഷ്മി. അങ്ങനെ അടുക്കള വാതിൽ വഴി മഹാലക്ഷ്മി പുറത്തേക്ക് കടക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹാലക്ഷ്മി പോകുന്നതും നിറകണ്ണുകളോടെ നോക്കി നിൽക്കുകയാണ് മോഹിനി ചെയ്യുന്നത്. പിന്നീട് മാർക്കോയുടെ അടുത്ത് എത്തുകയാണ് കേട്ടോ മഹാലക്ഷ്മി. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, ഈ നാടകത്തിന് ഒന്നല്ല ഒരുപാട് ക്ലൈമാക്സ് വേണം, അതിലൊന്നാണ് ഇന്ന് രാത്രി നടക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മാർക്കോ എന്ത് പറഞ്ഞതുപോലെ ചെയ്യാൻ തന്നെയാണ് എൻ്റെയും തീരുമാനമെന്ന് മഹാലക്ഷ്മിയും പറയുന്നുണ്ട്.
അങ്ങനെ ഉണ്ണി പോകുന്ന വഴിയിൽ വീണ്ടും പ്രേതമായിട്ട് ചെന്ന് ഉണ്ണിയെ ഭയപ്പെടുത്തി വിടുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. അങ്ങനെ അമ്മ കണ്ടത് സത്യമാണെന്ന് ഉണ്ണിക്കും വിശ്വാസമാവാണ്. ഉണ്ണിയുടെ വണ്ടി മഹാലക്ഷ്മിയെ കണ്ട് പേടിച്ചതോടുകൂടി തന്നെ ആക്സിഡൻറ്റിൽ പെടുകയും ആ ഷോക്കിൽ ആക്സിഡൻറ്റിൽ പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതറിയുന്ന ഷോക്കിൽ നെഞ്ചു പൊട്ടി കരയുന്നുണ്ട് മുത്തശ്ശി. മേഘനാണെങ്കിലും ഇതറിഞ്ഞ് വല്ലാതാവുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയെ കൊന്ന് ചിത കൂട്ടാൻ നോക്കിയവർക്ക് മഹാലക്ഷ്മിയെ പ്രേതമായിട്ട് കണ്ട് പേടിപ്പിച്ച് മാർക്കോയുടെ വകയും അതുപോലെ തന്നെ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ മഹാലക്ഷ്മിയുടെ പേരിൽ ഭൂരിഭാഗം സ്വത്തുക്കളും എഴുതി വെച്ച് കണ്ണനും ശത്രുക്കൾക്ക് ഓരോരുത്തർക്കായിട്ട് നല്ല തിരിച്ചടി തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന നല്ല കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.